ബിഗ് ബോസ് ഷോയിൽ വിജയിയായി മാറിയതിന് ശേഷം വളരെയധികം എല്ലാവരും ശ്രദ്ധിച്ച ഒരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ. അതിനുശേഷം വളരെ അടിപൊളിയായിട്ടൊക്കെ പൊക്കോണ്ടിരുന്ന അഖിൽ മാരാർ ഇപ്പോൾ ഇതാ ഒളിവിൽ പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു ദയനീയ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. വഴിയേ പോയ വയ്യാവേലി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് മടിയിലെടുത്ത് വച്ച ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ എന്ന് പറയുന്നത്. ഇത്രയ്ക്ക് മണ്ടത്തരവും ഊളത്തരവും കാണിച്ച ഒരു വ്യക്തി വേറെ ഒരാളും ഉണ്ടാവത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്നൊരവസ്ഥയാണ് അഖിൽ മാരാറിൻ്റെ. എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയും, പലതിനും കയ്യടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് അവസാനം കുത്തിക്കഴപ്പ് മൂത്തിട്ടാണെന്ന് തോന്നുന്നു വായി തോന്നുന്ന വേണ്ടാധീനങ്ങളെല്ലാം തന്നെ വിളിച്ചു പറഞ്ഞ് അവസാനം ഈ ഒരു 16-ൻ്റെ പണി വാങ്ങിച്ചു കൂട്ടിയത് അഖിൽ മാരാർ. എടുത്തു ചാട്ടമെന്നല്ലാതെ ഇതിനെ വേറെ ഒന്നും തന്നെ പറയാനില്ല. എന്തെങ്കിലും കേൾക്കുന്നതിന് മുന്നേ തന്നെ കയറെടുത്തുകൊണ്ട് വരുന്ന ഒരു അനാവശ്യമായിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു അഖിൽ മാരാർ കാണിച്ചത്. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ അനുഭവിക്കുന്നുമുണ്ട്. ആ ചെയ്ത കാര്യത്തിന് വളരെ നല്ല രീതിയിൽ തന്നെ അഖിൽ മാരാർ അനുഭവിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേസ് അത്രത്തോളമാണ് ബലപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേസ് അത്രയ്ക്കും സ്ട്രോങ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഈ ഹൈക്കോടതിയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോവേണ്ടി വരും. വലിയ തോതിലുള്ള കാശ് നഷ്ടം അഖിൽ മാരാർക്ക് ഇതിലൂടെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം ബലപ്പെട്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ്. പിടിച്ചകത്തിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പ്, അതോടൊപ്പം തന്നെ ജീവപര്യന്തം വരെ അകത്ത് കിടക്കാനായിട്ടുള്ള ഒരു കേസാണിതെന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ ശരിക്കും പറഞ്ഞാൽ? എടുത്തുചാട്ടത്തിന് ലഭിച്ച തക്കതായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ഇപ്പോൾ അഖിൽ മാരാർ അനുഭവിക്കുന്നത്. ഒരനക്കവുമില്ല അഖിൽ മാരാരുടെ. അഖിൽ മാരാർ ഇപ്പോൾ എവിടെയാണ്? ജാമ്യം കിട്ടിയാൽ മാത്രമേ ഇനി അഖിൽ മാരാരിൻ്റെ അനക്കമുണ്ടാവത്തുള്ളൂ. അതുവരെയും ഒളിവിൽ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പോലീസ് നാലുപാടും വല വിരിച്ചിട്ടുണ്ട് അഖിൽ മാരാരെ പൊക്കാൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു വല്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് അഖിൽ മാരാർ ഇപ്പോഴുള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ അഖിൽ മാരാർ അന്ന് പറഞ്ഞ ആ ഒരു കാര്യം, അതായത് രാജ്യദ്രോഹ കുറ്റപരമായിട്ടുള്ള ആ ചില കാര്യങ്ങളിൽ ട്രംപിൻ്റെ പേരെടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും അഖിൽ മാരാർ ഇപ്പോൾ ഏറിൽ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അവസാനം ട്രംപ് എന്താ പറഞ്ഞത്, അഖിൽ മാരാർ അന്ന് എന്താ പറഞ്ഞത്? ട്രംപിൻ്റെ വാക്ക് കേട്ട് മോദി ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഭരണാധികാരികൾ അമേരിക്കയുടെ വാക്ക് കേട്ട് ഇങ്ങനെ ചെയ്തു, വെടിനിർത്തൽ ഇതാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ മണ്ടത്തരം വിളമ്പിയ അഖിൽ മാരാർക്ക് അവസാനം ട്രംപിന്റെ മറുപടി വന്നപ്പോഴത്തേക്കും ആരാണ് ശശിയായത്? ട്രംപ് എന്ന ആളാവാൻ വേണ്ടിയിട്ട് പല വിടുവായിത്തരങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കേട്ടിട്ട് സൈന്യത്തെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്താൻ വന്ന അഖിൽ മാരാർക്ക് ഇനി ഒരു തരത്തിലും വാ തുറക്കാനായിട്ടുള്ള ഒരു യോഗ്യതയുമില്ല എന്നുള്ളത് ട്രംപിന്റെ ഇന്നലത്തെ മറുപടിയിലൂടെ തന്നെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഇന്ത്യ പാക് വെടിനിർത്തലിന് ട്രംപ് നേരിട്ട് ഇടപെട്ടിട്ടില്ല എന്നും ഇരു രാജ്യങ്ങളെയും സഹായിച്ചിട്ടേ ഉള്ളൂ എന്നുമാണ് ട്രംപ് മലക്കം മറിഞ്ഞ് പറഞ്ഞത്. അപ്പോ ട്രംപ് അവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. ട്രംപിന്റെ വാക്ക് കേട്ടിട്ടുമല്ല വെടി നിർത്തിയത്. ഇപ്പോ സാക്ഷാൽ ട്രംപ് തന്നെ അത് വെളിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അഖിൽ മാരാർ ഇനി ഇതിനു മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങ് പൊടുന്നനെ വിഴുങ്ങുമോ? ഇതാണ് പറയുന്നത്. എന്തെങ്കിലും കാര്യം കേട്ട ഉടനെ ചാടി പുറപ്പെടാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവസാനം വാരിക്കുഴിയിൽ വീഴും. അതാണ് ഇപ്പോൾ അഖിൽ മാരാർക്ക് സംഭവിച്ചിരിക്കുന്നത്. അഖിൽ മാരാർക്ക് ഈ വിഷയം വരുന്നതിന് മുന്നേ വരെ ഒരു പേരും പ്രശസ്തിയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിന് ശേഷം ഇപ്പോൾ അഖിൽ മാരാർ തന്നെ സ്വയം കോമാളിയായിട്ട് അല്ലെങ്കിൽ വെറുമൊരു മണ്ടത്തരവും വിടുവായിത്തരവും വിളിച്ചു പറയുന്ന വ്യക്തിയായിട്ട് സ്വയം അധപ്പതിച്ചു മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ആരെയൊക്കെയോ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സീറ്റ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വയം ഇങ്ങനെ നാറി നാണം കെടണമായിരുന്നോ? എന്തായാലും ഇപ്പോൾ കുറേ പണവും നഷ്ടം, അതോടൊപ്പം തന്നെ അകത്ത് കിടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങളായിരിക്കുകയും ചെയ്യുന്നു. അവസാനം ഇപ്പോൾ ഒളിവിൽ പോകേണ്ട അവസ്ഥ വരെ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കാരണം പിടിച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാർ കുടുങ്ങിയത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പോലീസ് അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല കേസ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അഖിൽ മാരാരെ തൂക്കി അകത്തിടാനായിട്ട് പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടി തന്നെയാണ് ഇപ്പോൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അഖിൽ മാരാർ അഴിയെണ്ണുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പായി.